വെറും ഇരുപത്തി എട്ട് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. വളരെ വില കുറവിലാണ് ഉടമസ്ഥൻ ഈ ഒരു property സെയിൽ ചെയ്യുന്നത്. ഇരുപത് സെൻറ്റ് സ്ഥലമുണ്ട്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് വീടും വരുന്നത്. വളരെ വില കുറവിൽ നിങ്ങൾക്ക് ഈ ഒരു property നിങ്ങൾക്ക് സ്വന്തമാക്കാം. നാല് ബെഡ്റൂം, മൂന്ന് bathroom, kitchen, work area, sit out, living room, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു വീടുമുണ്ട്. നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ് ചേർന്നാണ് ഈ ഒരു property സ്ഥിതി ചെയ്യുന്നത്. വീഡിയോയിൽ നമുക്കത് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് നമുക്കത് കാണാം. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ രണ്ട് കിലോമീറ്ററാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. അപ്പോൾ വളരെ വില കുറവിലൊരു property നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നല്ലൊരു property നിങ്ങൾക്ക് സ്വന്തമാക്കുകയും ചെയ്യാം. പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് kottayam ജില്ലയിലാണ് വരുന്നത്. pala ഈരാറ്റുപേട്ട റൂട്ടിൽ തീക്കോയി ടൗണിന് സമീപമാണ് ഈ ഒരു property സ്ഥിതി ചെയ്യുന്നത്. ഇരുപത് സെൻറ്റ് സ്ഥലവും ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം വീട് വെറും ഇരുപത്തിയെട്ട് ലക്ഷം രൂപ മാത്രം. ബസ് റൂട്ടിൽ നിന്ന് രണ്ട് കിലോമീറ്റർ. വെള്ളപ്പൊക്കമോ ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഈ video കാണുന്ന നമ്പറിൽ കോൺടാക്റ്റും ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം.